പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. രാമലക്ഷ്മണന്മാർ എന്ന സഹോദരങ്ങളെക്കുറിച്ചും ബാലി സുഗ്രീവ എന്ന സഹോദരങ്ങളെക്കുറിച്ചും രാമായണം നമുക്ക് വളരെ വലിയ സന്ദേശം നൽകുന്നു. എങ്ങനെ ആയിരിക്കണം ജ്യേഷ്ഠനും അനുജനും, അതാണ് രാമനും ലക്ഷ്മണനും. എങ്ങനെ ആകാൻ പാടില്ല ജ്യേഷ്ഠനും അനുജനും, അതാണ് ബാലിയും സുഗ്രീവനും. ബാലി സുഗ്രീവനെ വിശ്വസിക്കുവാൻ തയ്യാറായില്ല. ബാലിക്ക് കേറിച്ചെല്ലാൻ പറ്റാത്ത ഒരൊറ്റ സ്ഥലമേ അന്ന് കിഷ്കിന്ധയിൽ ഉണ്ടായിരുന്നു. അത് ഋഷ്യമൂകാചലമാണ്. അവിടെ ബാലിയെ പണ്ട് ഒരു മഹർഷി ശപിച്ചിരുന്നു. നീ എപ്പോഴാണോ ഈ പർവ്വതത്തിലേക്ക് കയറി വരുന്നത് അപ്പോൾ നീ മരിച്ചു പോകും. അതുകൊണ്ട് തന്നെ സുഗ്രീവൻ അവിടുത്തെ കൂടി ബാലിക്ക് കയറി വരുവാൻ പറ്റാത്ത മലയിൽ പോടി അവിടെ അഭയം പ്രാപിച്ചു. ബാലി എന്തു ചെയ്തു? സുഗ്രീവന്റെ ഭാര്യയെ ബലമായി വിവാഹം കഴിച്ചു. ഗുരുതരമായ തെറ്റ്. അനുജനെ ആട്ടിയോടിച്ച് അനുജന്റെ ഭാര്യയെ വിവാഹം ചെയ്യുന്നത് ഗുരുതരമായ തെറ്റ്. അപ്പൊ ചോദിക്കും, ബാലിയുടെ മരണത്തിന് ശേഷം ബാലിയുടെ ഭാര്യയെ സുഗ്രീവൻ വിവാഹം ചെയ്തിട്ടില്ലേ? ഭാരതീയ സംസ്കാരത്തിൽ ജ്യേഷ്ഠത്തി അമ്മയല്ലേ? ജ്യേഷ്ഠന്റെ ഭാര്യ അമ്മയ്ക്ക് തുല്യമാണ്. അമ്മയെ വിവാഹം കഴിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ വാനരവംശത്തിൽ അതാവാം. നമ്മുടെ നാട്ടിൽ തന്നെ പല മതവിഭാഗങ്ങളും ഇതുണ്ട്. ഇത് ഹിന്ദുവിന്റെ സങ്കല്പമാണ്, ഹിന്ദുവിന്റെ വിശ്വാസമാണ്. ജ്യേഷ്ഠന്റെ ഭാര്യ അമ്മയ്ക്ക് തുല്യം. അതുകൊണ്ട് തന്നെ എല്ലാ മതങ്ങളിലും എല്ലാ നാട്ടിലും ഈ വിശ്വാസമുണ്ട് എന്ന് നിർബന്ധവുമില്ല. ഇവിടെ അനുജനെ ആട്ടിയോടിക്കുകയും അനുജന്റെ നിസ്സഹായ അവസ്ഥയോ നിരപരാധിത്വമോ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കാതെ അനുജനെ ആട്ടിയോടിച്ചു എന്ന് മാത്രമല്ല, അവന്റെ ഭാര്യയെ മാനഭംഗം ചെയ്യുകയും തുടർന്ന് ബലാത്കാരേണ വിവാഹം ചെയ്യുകയും ചെയ്തത് ഗുരുതരമായ തെറ്റ്. ബാലി അതോടുകൂടി മരണത്തിന് അർഹനാകുന്നു. ഇന്നും നമ്മുടെ നാട്ടിൽ ഇതല്ലേ ചെയ്യുക? ഇതൊക്കെ ബാലിയുടെയും സുഗ്രീവന്റെയും ജീവിതത്തിലാകുമ്പോൾ നമുക്ക് ബാലിയെ വിമർശിക്കുവാനും അല്ലെങ്കിൽ ശ്രീരാമനെ വിമർശിക്കുവാനും ഒക്കെ അവസരമുണ്ട്. ഇത് നമ്മുടെ അയൽ വീട്ടിൽ സംഭവിച്ചു. ഒരാൾ അയാളുടെ അനുജനെ ആട്ടിയോടിക്കുന്നു, അനുജന്റെ ഭാര്യയെ ബലാത്കാരം ചെയ്യുന്നു. എങ്ങനെയാണ് നാം പ്രതികരിക്കുക? അത് ഗുരുതരമായ ക്രിമിനൽ കേസാണ്. അദ്ദേഹത്തിന് വലിയ ശിക്ഷ കിട്ടും. ചിലപ്പോൾ അതിൽ ആ മാനഭംഗത്തിനിടയിൽ മരണമൊക്കെ സംഭവിച്ചു പോയാൽ കൊലപാതകം തന്നെയാണ്, അവിടെ വധശിക്ഷ വരെ കിട്ടും.
ഇവിടെയാണ് കൃത്യമായിട്ട് രാമായണത്തിലെ സന്ദേശം പഠിപ്പിക്കുന്നത്. ബാലി എന്ന ജ്യേഷ്ഠൻ അപക്വമതിയായിരുന്നു. സുഗ്രീവനും ഒരു പരിധിവരെ അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഋഷ്യമൂകാചലത്തിൽ അഭയം പ്രാപിച്ച സുഗ്രീവനെ സഹായിക്കുവാൻ വേണ്ടിയാണ് ഹനുമാൻ പ്രത്യക്ഷപ്പെടുന്നത്. അവിടെ വെച്ചാണ് സുഗ്രീവനും ഹനുമാനും തമ്മിൽ വളരെ അടുത്ത സ്നേഹിതരായിത്തീരുന്നത്. എങ്ങനെയെങ്കിലും തൻ്റെ ഭാര്യയെ വീണ്ടെടുക്കണം, തൻ്റെ രാജ്യം എനിക്കും കൂടി വേണം, അവിടെ താമസിക്കാൻ എനിക്കും കൂടി കഴിയണം, ഇതായിരുന്നു സുഗ്രീവന്റെ ആഗ്രഹം. ഇതിനെ സാധിച്ചു കൊടുക്കുവാൻ എന്തുണ്ട് വഴി? ഈ സമയത്താണ് അങ്ങ് മലയുടെ താഴ്വരയിൽ നിന്നും അതീവ കോമളന്മാരായ രണ്ടുപേർ ആ ഋഷ്യമൂകാചലത്തേക്ക് നടന്നു വരുന്നത് കണ്ടത്. ആരാണത്? ഹനുമാൻ അടുത്തേക്ക് ചെന്നു. രാമനും ലക്ഷ്മണനുമായിരുന്നു അത്. അവരെ മനസ്സിലാക്കുകയും അയോധ്യയിലെ രാജകുമാരനെ പരിചയപ്പെടുകയും എന്തെന്നില്ലാത്തൊരു അനുഭൂതി ഹനുമാന് അനുഭവപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് ഹനുമാന്റെ, രാമന്റെ ഏറ്റവും വലിയ ഭക്തനാണ് ഹനുമാൻ. ഇവിടെ വെച്ചാണ് തുടങ്ങുന്നത് ഹനുമാനുമായുള്ള ബന്ധം. സുഗ്രീവനോട് സൗഖ്യം കൂടുവാൻ, സഖ്യം ചേരുവാൻ വേണ്ടി രാമനോട് ആവശ്യപ്പെടുന്നതും അപേക്ഷിക്കുന്നതും ഹനുമാനാണ്. അങ്ങനെ ഹനുമാൻ രാമലക്ഷ്മണന്മാരെയും കൂട്ടിയിട്ട് ഇവിടത്തേക്ക് വരികയാണ് സുഗ്രീവനരികിലേക്ക്. സുഗ്രീവൻ തന്റെ കഥകൾ മുഴുവൻ പറഞ്ഞു കൊടുക്കുമ്പോ രാമൻ രാമന്റെ ആവശ്യവും പറയുന്നു. എൻ്റെ ഭാര്യയെ ഇന്നേ നാട്ടിലേക്ക് തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് എന്ന് ഉറപ്പില്ല, ഏത് നാട്ടിലേക്കാണെന്ന് ഉറപ്പില്ല, അതുകൊണ്ട് തന്നെ അവളെ കണ്ടെത്തുവാൻ എന്നെ സഹായിക്കണം, പകരം നിങ്ങൾക്ക് നിങ്ങളുടെ അധർമ്മിയായ ജ്യേഷ്ഠനെ ഞാൻ വധിച്ചു തരാം. ഇങ്ങനെ ഒരു വാഗ്ദാനം രാമൻ നൽകുന്നുണ്ട്. ഈ വാഗ്ദാനത്തെ അല്പം തിടുക്കത്തിലാണോ എന്ന് ചോദ്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ വാഗ്ദാനം നൽകിക്കഴിഞ്ഞാൽ അത് പാലിക്കണം. അത് പാലിക്കേണ്ടത് രാജാവിന്റെ കടമയാണ്. അതുകൊണ്ടാണ് പതിനാല് കൊല്ലം രാമന് കാട്ടിലേക്ക് വരേണ്ടി വന്നത്. വാക്കുകൊടുത്താൽ അത് പാലിക്കണം. കൈകേയിക്ക് ആരും കേൾക്കാതെ കൊടുത്ത വാക്കാണ്. പക്ഷേ കൊടുത്ത വാക്ക് പാലിക്കേണ്ടത് ഭാരതത്തിലെ പുരുഷന്റെ ലക്ഷണമായിരുന്നു, രാജാക്കന്മാരുടെ ലക്ഷണമായിരുന്നു. അതുകൊണ്ട് തന്നെ വാക്കുകൊടുത്തു. അധർമ്മിയായ ജ്യേഷ്ഠനെ വധിച്ചു തരുവാൻ ഞാൻ ബാധ്യതപ്പെട്ടതാണ്. പകരം സീതയെ കണ്ടെത്തുവാൻ വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും സുഗ്രീവനും വാനരസേനയും കൂടി ചെയ്തു തരണം. ഇങ്ങനെ ഒരു സന്ധിയെ പ്രാപിക്കുകയാണ് സുഗ്രീവനും രാമനും ചേർന്ന്. ഇവിടെ വാനരനാണ് സുഗ്രീവൻ. രാമൻ എന്തിനാണ് കുരങ്ങുകളെ തേടി പോകുന്നത്? അതാണ് സംഘടന. സംഘടന എന്ന് പറയുന്നത് ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഒന്നിക്കുന്നവന്മാരുടെ സംഘടനയാണ്, കൂട്ടമാണ്. അതിൽ ദുർബലനുണ്ടാവും, അതിൽ വികലാംഗനുണ്ടാവും, അതിൽ ശക്തി കുറഞ്ഞവനുണ്ടാവും. പക്ഷെ അവരെല്ലാവരും ചേരുമ്പോൾ അതൊരു മഹത്തായ പ്രസ്ഥാനം, സംഘടനയായി തീരുന്നു. ഒരു വ്യക്തിയുടെ ശക്തിയല്ല സംഘടനയുടെ ശക്തി എന്ന് പറയുന്നത്. ഒരു ജനക്കൂട്ടത്തിന്റെ മധ്യത്തിലേക്ക് പുലി ഇറങ്ങി എന്ന വാർത്ത വന്നാൽ അവർ നാലു വഴി കൂടി രക്ഷപ്പെട്ട് കളയും. എന്നാൽ ഒരാദർശത്തിന്റെ പേരിൽ ഒന്നായ ഒരു സംഘടനയ്ക്കിടയിലേക്ക് ഒരു പുലി വന്നു എന്ന് പറഞ്ഞാൽ അവരൊന്നായി അതിനെ നേരിടും. ഇതാണ് ജനക്കൂട്ടവും സംഘടനയും തമ്മിലുള്ള വ്യത്യാസം. അതീവ നിസ്സാരന്മാരാണ് വാനരന്മാർ. അവർ അസംഘടിതരും കൂടിയാണ്. അവരെ സംഘടിപ്പിച്ച് മഹാസേനയെ നിർമ്മിക്കുകയാണ് രാമൻ ചെയ്തത്, വീരശിവാജി ചെയ്തതുപോലെ. അദ്ദേഹം വനവാസി സഹോദരങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് വലിയ സൈന്യത്തെ ഉണ്ടാക്കി ഔറംഗസീബിനെ തോൽപ്പിച്ചു അദ്ദേഹം. വീരപ്പഴശ്ശി ചെയ്തതുപോലെ അദ്ദേഹവും വനവാസി സഹോദരന്മാരെ കൂട്ടുപിടിച്ച് തന്നെയായിരുന്നു സായിപ്പിനെതിരെ പോരാടിയത്. ഇവിടെ വാനരന്മാരെയാണ് രാമൻ ഉപയോഗിച്ചത്. രാമന് വേണമെങ്കിൽ അയോധ്യയിൽ നിന്നും സൈന്യത്തെ വരുത്താം. പക്ഷേ കാട്ടിൽ വെച്ച് തൻ്റെ ഭാര്യയെ അപഹരിച്ചവൻ കാട്ടിലെ സേനയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവന്മാരെ വകവരുത്തി അധർമ്മികളായ രാവണനെയും കൂട്ടരെയും വകവരുത്തുവാൻ തനിക്ക് കഴിയും എന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. രാവണനാണെന്ന് ആ സമയത്ത് നിശ്ചയിച്ചിട്ടില്ല. തട്ടിക്കൊണ്ടുപോയതിൻ്റെ സൂചനകൾ മനസ്സിൻ്റെ ഉള്ളിൽ ചർച്ചയുണ്ട് എന്നല്ലാതെ എവിടെയാണ് സീത എന്നതിനെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാട് ഈ സന്ധിക്കിടയിൽ കിട്ടിയിട്ടില്ല. അതാണ് രാമനും സുഗ്രീവനും തമ്മിലുള്ള ആ ഒരു സന്ധി. അതിനുശേഷമുള്ള സംഭവ വികാസങ്ങളെ കുറിച്ച് നമുക്ക് നാളെ സഞ്ചരിക്കാം. ജയ് ശ്രീറാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.